ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് തൃശ്ശൂർ രാഗത്തിൽ എട്ട് മണിക്ക് നമ്മുടെ ബസൂക്കയുടെ ട്രെയിലർ ലോഞ്ചാണ്. വേൾഡ് വൈഡ് ശരിക്കും പറയാന്ന് വെച്ചാൽ ആദ്യമായിട്ടുള്ള ട്രെയിലർ ലോഞ്ച് തൃശ്ശൂർ രാഗത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അതിഗംഭീരമായി, അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർ അതിഗംഭീരമായിട്ട് തന്നെ നടത്തേണ്ട പ്രോഗ്രാം. അപ്പോൾ അതിഗംഭീരമായിട്ട് തന്നെയാണ് തൃശ്ശൂർ മമ്മൂട്ടി ഫാൻസ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ എന്തായാലും ആ പ്രോഗ്രാമിന് അവിടെ ഉണ്ടായിരിക്കും. ലൈവായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിക്കാം. എന്നാലും നമ്മൾ പറയണത് എന്താണ്, നമ്മളിങ്ങനെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് പുലിക്കളിയുണ്ട്, നാസിക് ഡോളുണ്ട്, കാവടിയുണ്ട്, വെടിക്കെട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട്. ഇനി ഈ സിനിമയുടെ റിലീസിൻ്റെ അന്ന് ഒറിജിനൽ വെടിക്കെട്ട്, ഇന്ന് സാമ്പിൾ വെടിക്കെട്ട്. അതേപോലെ തന്നെ നാസിക് ഡോള്, പുലിക്കളി, തൃശ്ശൂരിൻ്റെതായ എല്ലാ എന്താ പറയുക തൃശ്ശൂരിൻ്റെ കലകളൊക്കെ, അതായത് തൃശ്ശൂരിൻ്റെയാണ് കലയാണ് പുലിക്കളി. ആ പുലിക്കളി ഉണ്ടായിരിക്കും. പിന്നെ നാസിക് ഡോൾ ഉണ്ടായിരിക്കും. തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടിൻ്റെ ഒരു മിനി വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ വലിയ ആഘോഷമാണ്. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ അതിഗംഭീരമായ പ്രോഗ്രാമാണ് വൈകിട്ട് എട്ട് മണിക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ തകർക്കും, നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള സിനിമയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വലിയ പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ കാവടിയും അതുപോലെ തന്നെ കാവടി തൃശ്ശൂരിൻ്റെ ഏറ്റവും പൂക്കാവടി തൃശ്ശൂരാണ് ഏറ്റവും സൂപ്പർ പൂക്കാവടി നടത്തുന്നതും ഏറ്റവും കൂടുതൽ കാവടി ആഘോഷമുള്ളതും തൃശ്ശൂരിലാണ്. അപ്പോൾ കാവടിയുണ്ട്, വെടിക്കെട്ടുണ്ട്, ഇതെല്ലാം അടങ്ങിയുള്ള ഒരു ഗംഭീര പ്രോഗ്രാമാണ്. നാളെ രാവിലെ മുതൽ എന്താ പറയുക എമ്പുരാൻ്റെ പ്രദർശനങ്ങളാണ്. അതിന് മുമ്പ് തന്നെ നമ്മൾ മമ്മൂക്ക അവിടെ വന്ന് അഴിഞ്ഞാട്ടം നടത്താൻ പോവാണ്. ഒരു രണ്ടേകാൽ മണിക്കൂറുള്ള ഒരു രണ്ടേകാൽ മണിക്കൂറല്ല സോറി രണ്ടേകാൽ മിനിറ്റുള്ള അടിപൊളി ട്രെയിലർ. അപ്പോൾ നമുക്ക് അവിടെ കാണാം. അതിന് മുമ്പ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിലാണ് ദാസായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. ബസൂക്ക ടീമിന് മൊത്തം മമ്മൂക്കയ്ക്കും എല്ലാവർക്കും ആശംസകൾ.